നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സൗദി അറേബ്യയിൽ വമ്പൻ ടീമുകൾ ഇറങ്ങുകയാണ് നാളെ മുതൽ. Supercoppa ഇറ്റാലിയാനയുടെ സെമി ഫൈനൽ മത്സരങ്ങൾ നാളെ മുതൽ ആരംഭിക്കുന്നു. അത് കഴിഞ്ഞാൽ Supercoppa de എസ്പാനയിലെ മത്സരങ്ങൾ റയലും ബാഴ്സയും അടങ്ങുന്ന ടീമുകൾ കളിക്കളത്തിലേക്ക്. Supercoppa Italiana മത്സരങ്ങൾ നടക്കുന്നത് റിയാദിലാണെങ്കിൽ Supercoppa de España മത്സരങ്ങൾ നടക്കുന്നത് ജിദ്ദയിലാണ്. നോക്കാം, നമുക്ക് ഈ മത്സരങ്ങളുടെ ഷെഡ്യൂളൊക്കെ നോക്കാം. Supercoppa ഇറ്റാലിയാനയിൽ ആദ്യ മത്സരം നാളെ ഇൻ്റർ മിലാനും ആറ്റലാന്റയും തമ്മിലാണ് കളിക്കുന്നത്. നാളെ രാത്രി ഇന്ത്യൻ സമയം പന്ത്രണ്ട് മുപ്പത് എന്ന് പറയുമ്പോൾ സാങ്കേതികമായിട്ട് നമുക്ക് ജനുവരി മൂന്നിന് പുലർച്ചെ പന്ത്രണ്ട് മുപ്പത് എന്ന് പറയേണ്ടി വരും. റിയാദിൽ അല്ലവാൽ പാർക്ക് സ്റ്റേഡിയത്തിലാണ് ആ മത്സരം. ഇൻ്റർ മിലാൻ വേഴ്സസ് അറ്റലാന്റ പോരാട്ടം. അത് കഴിഞ്ഞ് തൊട്ടടുത്ത ദിവസം ജനുവരി മൂന്നിന് എന്ന് പറയുമ്പോൾ ഇന്ത്യൻ സമയം ജനുവരി നാലിന് പുലർച്ചെ പന്ത്രണ്ട് മുപ്പതിനാണ് എ സി മിലാൻ കളിക്കുന്നു. എ സി മിലാൻ്റെ എതിരാളികൾ യുവെൻ്റസ് ആണ്. യുവെൻ്റസ് വേഴ്സസ് എ സി മിലാൻ മത്സരം. പിന്നീട് ഫൈനൽ മത്സരം ജനുവരി ആറിനാണ് ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. മത്സരങ്ങളൊക്കെ സൗദി അറേബ്യയിലെ റിയാദിലാണ് നടക്കുക. അതേസമയം Supercoppa de España മത്സരങ്ങൾ നടക്കുന്നത് ജിദ്ദയിലാണ്. ആദ്യ മത്സരം നടക്കുന്നത് ജനുവരി എട്ടിനാണ് എന്ന് പറയുമ്പോൾ ഇന്ത്യൻ സമയം ജനുവരി ഒമ്പതിന് പുലർച്ചെ പന്ത്രണ്ട് മുപ്പതിന് ജിദ്ദയിലെ കിങ് അബ്ദുള്ള സ്പോർട്സ് സിറ്റി സ്റ്റേഡിയത്തിലാണ് ഈ മത്സരം നടക്കുന്നത്. Athletic Club Bilbao versus F C Barcelona ആദ്യ സെമി ഫൈനൽ മത്സരം. രണ്ടാം സെമി ഫൈനൽ മത്സരം Real Madrid vs Mallorca മത്സരം ജനുവരി പത്തിന് പുലർച്ചെ ഇന്ത്യൻ സമയം പന്ത്രണ്ട് മുപ്പതിന് കിങ് അബ്ദുള്ള സ്പോർട്സ് സിറ്റി സ്റ്റേഡിയത്തിൽ തന്നെയാണ് ആ രണ്ടാം സെമി ഫൈനൽ മത്സരം നടക്കുക. ഫൈനൽ മത്സരം ജനുവരി പന്ത്രണ്ടിനാണ് ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. ചുരുക്കത്തിൽ റിയാദിലും ജിദ്ദയിലുമായിട്ട് യൂറോപ്പിലെ വമ്പന്മാരിറങ്ങുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.